Azad Gold and Diamonds, Thazhepalam, Tirur.
Vazhakkad വീട്ടിനു മുകളിൽ യുവതിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. ഭർത്താവ് ചെറുവട്ടൂർ നേരോത്ത് മുഹിയുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച പുലർച്ചെയാണ് യുവതിയെ ടെറസിന് മുകളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാഴക്കാട് ചെറുവട്ടൂർ നേരോത്ത് മുഹിയുദ്ദീന്റെ ഭാര്യ പുതാടമൽ നജ്മുനീസയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവ് മുഹിയുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച പുലർച്ചെ 4:30-ഓടെയാണ് നജ്മുനീസയെ വീടിന്റെ ടെറസിന് മുകളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നജ്മുനീസയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് മുഹിയുദ്ദീൻ പോലീസിനോട് സമ്മതിച്ചു. പുലർച്ചെ വീടിന്റെ ടെറസിൽ വെച്ച് നജ്മുനീസയും മുഹിയുദ്ദീനും തമ്മിൽ വാക്കുതർക്കമുണ്ടായതായി പോലീസ് പറഞ്ഞു. തുടർന്ന് പ്രതി യുവതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഭർത്താവിനെ നിരീക്ഷിക്കാനാണ് നജ്മുനീസ ഏണി വെച്ച് ടെറസിന് മുകളിൽ കയറിയത്. ഇവർ തമ്മിൽ നേരത്തെ കുടുംബ പ്രശ്നം നിലനിന്നിരുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചതെന്നും പോലീസ് പറഞ്ഞു. നജ്മുനീസയും ഭർത്താവ് മുഹിയുദ്ദീനും മക്കളുമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. കുടുംബ പ്രശ്നത്തെ തുടർന്ന് നജ്മുനീസയും കുട്ടികളും സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് തിരികെ എത്തിയത്. ഞായറാഴ്ച രാവിലെയാണ് യുവതിയെ വീടിന്റെ ടെറസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ദുരൂഹത തോന്നിയ പോലീസ് മുഹിയുദ്ദീനെയും രണ്ട് സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തു. വീടിന്റെ മുകളിൽ നിന്ന് മൊബൈൽ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടാണ് വന്നു നോക്കിയതെന്നും അപ്പോൾ നജ്മുനീസ മരിച്ച നിലയിൽ കണ്ടെന്നുമാണ് മുഹിയുദ്ദീൻ നേരത്തെ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ സംഭവം കൊലപാതകമാണെന്ന് നജ്മുനീസയുടെ വീട്ടുകാർ ആരോപിച്ചിരുന്നു.